Chottanikkara Shri Bhagavathi ക്ഷേത്രത്തിലെ ചോറ്റാനിക്കര അമ്മ എന്ന് വിളിക്കപ്പെടുന്ന ഇവിടുത്തെ ഭഗവതിയായ മഹാലക്ഷ്മിയെ മഹാവിഷ്ണുവിനൊപ്പമാണ് ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതിനാൽ ലക്ഷ്മി നാരായണ സങ്കല്പത്തിൽ ശ്രീ ഭഗവതിയെ ഇവിടെ ആരാധിക്കുന്നു. മഹാലക്ഷ്മിക്കും നാരായണനും തുല്യ പ്രാധാന്യമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഈ കാരണത്താൽ അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്നീ പ്രസിദ്ധമായ നാമങ്ങൾ ഉടലെടുത്ത ക്ഷേത്രമാണിത്. മഹാലക്ഷ്മിയെ മൂന്ന് ഭാവങ്ങളിലാണ് ഈ ക്ഷേത്രത്തിൽ പ്രധാനമായും ആരാധിക്കുന്നത്. ദാരിദ്ര്യം, കടം, ധനം നിലനിൽക്കാതിരിക്കൽ ഇവയ്ക്ക് പരിഹാരമായി ചോറ്റാനിക്കരയിൽ കാണിക്കപ്പണ സമർപ്പണം, ഉണ്ടശർക്കര സമർപ്പണം ഇവ വിശേഷാൽ വഴിപാടാണ്. 21 ഒറ്റ നാണയം വീതം ചോറ്റാനിക്കരയിൽ ദേവതയായ മേലേക്കാവിൽ മഹാലക്ഷ്മിയമ്മയ്ക്കും കീഴേക്കാവിലമ്മയ്ക്കും ചുവന്ന പട്ടിൽ കിഴികെട്ടി നടയ്ക്കൽ വെക്കുന്നത് സാമ്പത്തിക ഉന്നമനത്തിനും ധനധാന്യ സമ്പൽ സമൃദ്ധമായി ജീവിതം മുന്നോട്ട് നയിക്കാനും സഹായിക്കുന്ന ഉത്തമമായ വഴിപാടാണ്. കാണിക്കപ്പണം 21 ഒറ്റ നാണയം ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചാണ് അമ്മയുടെ തൃപ്പടിയിൽ സമർപ്പിക്കേണ്ടത്. കാണിക്കപ്പണം കിഴികെട്ടി മേലേക്കാവിലും കീഴേക്കാവിലും ഒരുപോലെ ചെയ്യണം. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ ഈ വഴിപാടിന് കൂടുതൽ അഭികാമ്യം. മേലേക്കാവിൽ അമ്മയെയും കീഴേക്കാവിൽ അമ്മയെയും കൊടിമരച്ചുവട്ടിൽ നെയ്ദീപം തെളിയിച്ച് പുറമേ നിന്ന് ഭക്തർ തന്നെ ആരതി ഉഴിഞ്ഞു തൊഴുന്നതും വളരെ മികച്ച അനുഭവം തരും. ശർക്കരപ്രിയയായ ചോറ്റാനിക്കര അമ്മയ്ക്ക് മധുരം നിറഞ്ഞ ഉണ്ട ശർക്കര സമർപ്പിച്ച് ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് സഫലമാകും. അതുപോലെ ജീവിത പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അതിൽ നിന്നും മോചനം നേടി സന്തോഷകരമായ അനുകൂല ഫലങ്ങൾക്കും ചോറ്റാനിക്കര ഭഗവതിയെ അഭയം പ്രാപിക്കാം. അമ്മേ നാരായണ.